അത്തം ഇങ്ങ് എത്തി. ഇനി ഓണത്തിരക്കുകളുടെ കാലം. ഏറ്റവും കൂടുതൽ മലയാളികൾ ഓണത്തിന് ആശ്രയിക്കുന്നത് പച്ചക്കറികളെ തന്നെയാണ്. അങ്ങനെയെങ്കിൽ ശുദ്ധമായ പച്ചക്കറികളും പഴക്കുലകളും കിട്ടുന്ന ഒരു സ്ഥലം കോന്നിയിലുണ്ട്. അരുവാപ്പുലം പഞ്ചായത്തിലെ 8-ാം വാർഡിൽ നന്ദിയാട്ട് NJ ജോസഫിന്റെ കൃഷിയിടത്തിൽ ചെന്നാൽ പച്ചക്കറികൾ കാണാം. ജോസഫും ഭാര്യ ഷേർലിയും ചെറുമകൾ ഇസാമേരിയും ചേർന്നാണ് കൃഷി ചെയ്യുന്നത്. പ്രവാസ ജീവിതം അവസാനിപ്പിക്കുന്നതിന് മുൻപേ ജോസഫ് വിദേശത്ത് നിന്നും ഇടയ്ക്കിടയ്ക്ക് 6 മാസം അവധിയെടുത്ത് കൃഷി നടത്തിയിരുന്നു. 2010 മുതൽ സജീവമായി കൃഷി ചെയ്തു കർഷക പുരസ്കാരങ്ങൾ നേടിയെടുത്തു. ഇപ്പോൾ ഓണവിപണിയെ ലക്ഷ്യമാക്കി തന്റെ കൃഷിയിടത്തിൽ നെല്ല്, കപ്പ, ചേമ്പ്, വഴുതനങ്ങ, തക്കാളി, ചുരയ്ക്ക, പയറ്, ഏത്തവാഴ, പച്ചമുളക്, ഇഞ്ചി അങ്ങനെ നീളുന്ന ഉൽപ്പന്നങ്ങൾ വിളവെടുപ്പിന് ഒരുങ്ങിയതായി NJ Joseph Nandiyat 91 news മലയാളത്തിനോട് പറഞ്ഞു.
വിപണി ഓണത്തിലേക്ക് ഉള്ള ഒരുക്കത്തിലാണ് ഈ വാഴ കുലച്ച് തറ നിർത്തിയിരിക്കുന്നത്. ഇതിനോടനുബന്ധിച്ചുള്ള പച്ചക്കൃഷികളും മത്തങ്ങ, ചുരക്കായ, പച്ചമുളക്, വഴുതന, വെണ്ടയ്ക്ക ഈ ഇവകളെല്ലാം കൃഷി ചെയ്തിട്ടുണ്ട്. എല്ലാം ഓണം വിപണിയെ ലക്ഷ്യമിട്ട് ചെയ്തിരിക്കുന്നതാണ്.
ഇപ്പോൾ എന്നത്തേക്ക് ഇത് വെട്ടുന്നത്?
ഇത് ഓണത്തിന് ആഴ്ചകൾ, ഓണത്തിന്റെ ആഴ്ച കൊണ്ട് ഇത് വെട്ടിത്തീരും.
എത്രത്തോളം ഉണ്ട്? എത്ര കൃഷികൾ എത്ര ഉണ്ട്?
ഇതൊരു 3000 വാഴയുണ്ട്.
മറ്റെന്തൊക്കെ കൃഷികൾ വേറെ?
മറ്റെല്ലാ കൃഷി, എല്ലാ കൃഷികളും പച്ചക്കറി വർഗത്തിൽപ്പെട്ട എല്ലാ കൃഷികളും ഉണ്ട്. ഞാൻ എന്റെ ചെറുപ്പകാലം തൊട്ടുള്ള കൃഷി, ഇന്നുവരെ എനിക്ക് കൃഷി ഉപേക്ഷിച്ചില്ല. ഗൾഫിലായിരുന്നപ്പോഴും ഇതുപോലെ ഇതേ രീതിയിൽ എല്ലാ കൃഷികളും നാട്ടിൽ ചെയ്യുന്നുണ്ടായിരുന്നു. 6 മാസം അവിടെ നിൽക്കും, 6 മാസം ഇവിടെ നിൽക്കും, എല്ലാ കൃഷികളും ചെയ്തുകൊണ്ടിരുന്നു.
പിന്നെ ഇപ്പം തേനീച്ചയുടെ ഉണ്ടല്ലേ?
തേനീച്ചയും ഉണ്ട്, അതും തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം കാര്യമായിട്ട് ആദായം കിട്ടി.
വീടിന്റെ ടെറസിന്റെ മണ്ടയ്ക്കും
ടെറസിന്റെ മണ്ടയ്ക്ക് ഭാര്യയും മോളും കൂടെ ചെയ്യുന്നത്, അതും നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്.
ഇപ്പൊ കർഷക ശ്രീയോ അല്ല അങ്ങനെ പുരസ്കാരങ്ങൾ
ഇല്ല, മികച്ച കർഷകർക്കുള്ള അവാർഡുകൾ 2 പ്രാവശ്യവും നമുക്ക് കിട്ടിയത്.
പച്ചക്കറികൾക്കൊപ്പം തേനീച്ചകളെയും വളർത്തുന്നുണ്ട്. കൃഷിയിടത്തിന് പുറമെ വേഗത്തിൽ പച്ചക്കറികൾ പറിക്കാനായി വീടിന്റെ ടെറസിലും പച്ചക്കറികൾ നട്ടു പരിപാലിക്കുന്നു. കൃഷി ചെയ്ത് കിട്ടുന്ന പച്ചക്കറികളും മറ്റും മറ്റുള്ളവർക്ക് നൽകാനും മടി കാണിക്കാറില്ല ഈ കർഷകൻ. 91 news Malayalam, Konni.